ഹലോ ഗൈസ്, ഇതാണ് എന്റെ പൊന്നാര മേമ. പേരെന്താ? സഫ മേമ. Today video is about her. Actually Safa മേമക്ക് സാധനം വാങ്ങാൻ നമ്മൾ പോവാണ്. പക്ഷെ ഇപ്പം കണ്ടാലൊരു ഷോപ്പ് ചെയ്ത് വന്ന പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത് സുഡിയോയിലായിട്ടായിരുന്നു. സുഡിയോയിൽ പോയി ഞങ്ങൾ സഫ മേമക്കുള്ളതൊന്നല്ല നോക്കിയത്, ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിനെ ഗൈസ്. പിന്നെ എന്റെ സഫ മേമ നോക്കാൻ തുടങ്ങി. എന്റെ മേമനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പാവാട്ടോ ഗൈസ്. ഇത്രക്ക് പാവായിട്ടുള്ള മേമ വേറെ ഉണ്ടാവില്ല. പിന്നെ അവിടുന്ന് മേമക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങ് പുറത്തിറങ്ങി. ഉമ്മയാണേൽ വീഡിയോ സ്ലോ മോഷനിലും എടുത്തു. പിന്നെ ഞാനും എന്റെ സഫ മേമയും കുറേ സംസാരിച്ചൊക്കെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ മാക്സിൽ പോയി. മാക്സിൽ പോയപ്പോഴാണ് ഇവരെ കാണാനുമില്ല. അങ്ങനെ പോയപ്പോൾ അവിടെ കിടക്കുന്നു. ഇവരെ ബാക്കിലൊരു ബലൂൺ കെട്ടിയേക്കണം ഗൈസ്, കാരണം ഇവർ ഷോപ്പിങ്ങിന് പോയവരെ കാണൂല. പിന്നെ പിന്നെ സഫ മേമയ്ക്ക് ഇഷ്ടമില്ല പറഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ലുലുവിലോട്ട്. ലുലുവിലോട്ട് പോയി നമ്മൾ സഫ മേമക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. ഞാൻ മാളിലോട്ട് കയറിയപ്പോൾ എന്നെ ആവശ്യപ്പെട്ട സാധനം ഫുഡായിരുന്നു. എന്റെ വയറിങ്ങനെ ഉണ്ടല്ലോ. Because of my താഴ്മയായെന്ന അപേക്ഷ, my mom took me to the food court. Then we took our take outs. Safa ma'am ഒരു റാപ്പും ഞാനൊരു മോമോസും ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ ഗൈസ്. ഇവരെല്ലാവരെ കണ്ണ് എന്റെ മോമോസിലോട്ടാട്ടോ. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലേനു. സോ ഇന്റെയും സഫ മാമിന്റെ ഫുഡ് എത്തി. പക്ഷെ എന്റെ ഉമ്മേന്റെ അടുത്തില്ലേനു. അതുകൊണ്ട് എന്റെ അമ്മ സങ്കടപ്പെട്ടോടെ ഇരിക്കേനു കേട്ടോ ഗൈസ്. Me and Safa മേമ were in a team, so ഞാനും സഫ മേമയും ഉമ്മനെ കളിയാക്കിയേനു. Then we were back to shopping. Guys, ഞാൻ പിന്നെ I connect ചെയ്ത സ്റ്റാഫിനോട് കുറച്ച് നേരം സംസാരിച്ച് എനിക്കൊരു ടി വി വാങ്ങാനായിരുന്നു ഗൈസ്. ഞാൻ അവിടെ പോയിട്ട് എന്റെ ഇഷ്ടപ്പെട്ട പാട്ട് ടി വിയിൽ വെച്ചു. I let my intrusive thought win. Guys, I don't really know what the heck I just told in those clips. Just don't mind it, okay? പിന്നെ ഞങ്ങൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറി. ഞാൻ പിന്നെ ഇതിനൊക്കെ ആഡ് കൊടുക്കുകയായിരുന്നു കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് എന്തോ ആഡ് ഉണ്ടെങ്കിൽ എന്റെ ഉമ്മനെ വിളിച്ചാൽ മതി. ഉമ്മ എല്ലായിടത്തും കാണിച്ചിരുന്നുണ്ട് കേട്ടോ. ഇതിലുള്ള പകുതി സാധനങ്ങളും നമ്മളെ കാർട്ടിലില്ലേനു. വെറുതെ കാർട്ടിലെടുത്ത് വെച്ചതാണ്. ഞാനതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊന്നും വാങ്ങിക്കേണ്ട, അവിടെ മുഴുവനും അങ്ങോട്ട് കണ്ടു നടന്നു സുഹൃത്തുക്കളെ. പിന്നെ ഗൈസ്, ഞങ്ങൾ ലുലുന്ന് അങ്ങനെ ഇറങ്ങി പാട്ടും കേട്ട് ഞങ്ങൾ അങ്ങനെ പോകുന്നു. ഞങ്ങൾ ഫുള്ള് ഡി ജെ പാട്ടിട്ട് വൈബാക്കിയിട്ടാട്ടോ ഗൈസ് പോകുന്നുള്ളത്. അതിനുശേഷം എന്റെ സഫത്താത്ത ഒറ്റയ്ക്ക് ബൈക്കെടുത്ത് സിംഗപ്പെണ്ണായി പോകുന്നതാണ് ഗൈസ് നിങ്ങളിത് കാണുന്നത്. ഈ കോരി ചോരുന്ന മയത്താണ് നമ്മളുടെ സഫത്താത്ത പോകുന്നത്. അപ്പോൾ ഇന്ന് ഇത്ര ഉള്ളൂ ഗൈസ്. അപ്പം ബാക്കി നാളെ. My mistake, സഫത്താത്തല്ല, സഫമേമ.